സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Alappuzha ജില്ലയിലെ NH 66-ന്റെ വിശേഷങ്ങളാണ്. Alappuzha ജില്ലയിലെ മറ്റു ജില്ലകളെ അപേക്ഷിച്ചിട്ട് വർക്ക് വളരെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് മണ്ണ് കിട്ടാത്ത പ്രശ്നം. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ elevated highway Aroor Thuravoor elevated highway കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ കരുതുന്നു. അതിനുശേഷം തുറവൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. Alappuzha ബൈപ്പാസ് എത്തുന്നതിന് കുറച്ച് തൊട്ട് മുമ്പ് ആ ഒരു ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പൊതുവെ നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോയിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. കാരണം അത്ര വേഗത്തിൽ പണികൾ നടക്കുന്നൊരു ഭാഗമല്ല ഈ ഒരു ഭാഗം. ഇതാണ് പത്മാക്ഷി ജംഗ്ഷൻ. അപ്പോൾ അരൂർ തുറവൂർ എലിവേറ്റഡ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് വരുന്ന അണ്ടർപാസ് ആണ് പത്മാക്ഷി ജംഗ്ഷനിൽ. അപ്പോൾ ഇവിടെ ഒരു മഞ്ഞ കളറിൽ ബോർഡുണ്ട്, ബ്ലാക്ക് സ്പോട്ട് പത്മാക്ഷി ജംഗ്ഷൻ. ഇവിടെയുള്ള ഓരോ ജംഗ്ഷനിലും ബ്ലാക്ക് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് കൊടുത്തിട്ടുണ്ട് national highway authority. Padmakshi junction, SN junction, എല്ലാ ജംഗ്ഷനിലും ഉണ്ട്. ഓരോ ജംഗ്ഷനിലും അതിലൊരു നമ്പറുണ്ട്, 17, 24, 33, 12, 18 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവം? ബ്ലാക്ക് സ്പോട്ട്. ഒരുപാട് ആക്സിഡൻറ്റ് നടന്ന സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇത് നിലവിൽ 4 വരിയായിരുന്നു. ഇടത് സൈഡിലുള്ള 2 വരി മാന്തി പൊളിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കൾവേർട്ടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൾവേർട്ടല്ല, MNB. അപ്പോൾ ഇവിടെ നിലവിലുള്ള 4 വരി മാന്തി പൊളിച്ചിട്ട് 2 വരിയിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോകുന്നത്. ഇതാണ് ഇവിടുത്തെ നിലവിലുള്ള റോഡിൻ്റെ കോലട്ടോ. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന റോഡിൻ്റെ കോലാണ്. അപ്പം ഇപ്പോൾ നമ്മൾ കണ്ട ഭാഗത്തെ 2 വരി മാന്തി പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 4 വരിയിലും നല്ല രീതിയിൽ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. എവിടെയെന്ന് വെച്ചാൽ ആ ജംഗ്ഷനുകളുണ്ടല്ലോ, ജംഗ്ഷനുകളിൽ വെച്ച് ആളുകൾ നോക്കാതെ റോഡിലോട്ട് കയറുന്നത് കൊണ്ടും പിന്നെ 4 വരിയിലൂടെ ആളുകൾ അമിത വേഗത്തിൽ, 4 വരി എന്ന് പറഞ്ഞാൽ ഇത് എക്സ്പ്രസ് ഹൈവേ ഒന്നുമല്ലല്ലോ, ഒരുപാട് ആളുകൾ റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്, അതേപോലെ വാഹനം കൊണ്ട് യൂടേൺ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജംഗ്ഷനിൽ മെയിൻ റോഡിലോട്ട് കയറുന്ന വാഹനങ്ങളാണ് ഒരുപാട് അപകടം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ജംഗ്ഷനിൽ ഇത്തരത്തിലുള്ള ബ്ലാക്ക് സ്പോട്ട് ബോർഡുകൾ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടോ. ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്കും ഇവിടെയുള്ള ആളുകൾക്കും അറിയാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ഞാനിപ്പോൾ ബ്ലാക്ക് സ്പോട്ട് ബോർഡുകൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. അപകട മേഖല എന്ന് സൂചനാ ബോർഡ് പല സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിലും ഇതേപോലെ ബ്ലാക്ക് സ്പോട്ട് എന്ന് എഴുതിയ ബോർഡ് ഈ ഒരു ഭാഗത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി ഈ ഒരു ബ്ലാക്ക് സ്പോട്ടിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോട്ടെ, ഇതാണിപ്പോൾ ഇവിടുത്തെ പണിൻ്റെ അപ്ഡേറ്റ്. രണ്ട് സൈഡിലും ഡ്രെയിനേജിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലുള്ള ഹൈവേ അതിങ്ങനെ ആ ഒരു 4 വരി കാണുന്നുണ്ട്. പക്ഷെ ഇതിങ്ങനെ കാണുമ്പോൾ ഈ 4 വരി 6 വരിയായി പണിയാൻ എളുപ്പമല്ലേ എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷേ സുഹൃത്തുക്കളെ, ഓരോ ജംഗ്ഷനിലും പല സ്ഥലത്തും അണ്ടർപാസ് ഉണ്ട്. ഈ അണ്ടർപാസ് വരുന്ന ഭാഗത്തൊക്കെ മണ്ണുട്ടി ഉയർത്തണം. പിന്നെ ഇവിടെ ആറി ബ്രിക്ക്, ചെറിയ കട്ട, കാനാറൊക്കെ ഉപയോഗിക്കുന്നത് പോലത്തെ കട്ട ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്നത്. ഈ ഭാഗത്തൊന്നും മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ തുടങ്ങിയിട്ടേ ഇല്ല.
ചേർത്തല ആ ഭാഗം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. പൊതുവേ നമ്മളിപ്പോൾ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം ഭാഗത്തെ വീടുകളൊക്കെ എടുത്ത് ഇപ്പോൾ Alappuzha യിലെത്തിയപ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു പണി കാണാൻ പറ്റിയത്. വളരെ സ്ലോ ആണ് പണി. സംഭവം ഇവിടെ മണ്ണ് കിട്ടാനില്ല. Alappuzha യുടെ ഭൂപ്രകൃതി അറിയാൻ സാധിക്കില്ല. Alappuzha യിലും കൊല്ലത്തൊന്നും മണ്ണ് കിട്ടാനില്ല. മണ്ണൊക്കെ പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്. മണ്ണ് കിട്ടാനില്ലാത്തത് കൊണ്ടാണ് പണി ലാഗാകുന്നത്. അങ്ങനെ നമ്മൾ ഒറ്റപ്പുന്ന എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ചേർത്തല ബൈപ്പാസ് ആരംഭിക്കുന്നത്. റെയിലിന് സമാന്തരമായിട്ടാണ് കുറച്ച് ദൂരത്തിൽ ഇനി ഹൈവേ കടന്നു പോകുന്നത്. പിന്നെ കുറച്ച് ഭാഗം ഞാൻ സ്കിപ്പ് ചെയ്തിരിക്കണം കേട്ടോ. സ്കിപ്പ് ചെയ്യാൻ തീരെ പണി നടക്കാത്ത ഭാഗമാണ്. തീരെ പണി നടക്കാത്ത ഭാഗമാണ് ആ ഒരു നാലുവരി, നിലവിലുള്ള നാലുവരി കണ്ടില്ലേ, ആ ഭാഗത്തൊന്നും ഒരു പണി നടന്നിട്ടില്ല. അങ്ങനെ കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇതാണ് ചേർത്തല ബൈപ്പാസ്. ഒരു സൈസ് മണ്ണാട്ടോ, മണൽ ചേർന്നിട്ടുള്ള മണ്ണ്, അതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ KCC Buildcon എന്ന കമ്പനിയാണ് ഇവിടുത്തെ വർക്ക് ചെയ്യുന്നത്. 38 കിലോമീറ്ററാണ് ഇവരുടെ റീച്ച്. തുറവൂർ തെക്ക് മുതൽ പരവൂർ വരെയാണ് ഇവർ റീച്ച് കേട്ടോ. 38 കിലോ, 37 പോയിൻറ്റ് ചില്ലറയാണ് ടോട്ടൽ ലെങ്ത്ത്. 35% പണികൾ പൂർത്തിയായി എന്ന് ഇവിടുന്ന് ഒരു സൈറ്റ് എഞ്ചിനീയർ നമ്മോട് പറഞ്ഞു. 35 പോയിട്ട് 25 അയക്കണമെന്ന് എനിക്ക് സംശയമാണ്. Alappuzha ബൈപ്പാസിൽ കുറച്ച് പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ ഉണ്ടല്ലോ, അതിൻ്റെ അത്രയും പണികൾ നടന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു ബൈപ്പാസിൽ കുറച്ച് പണികൾ നടന്നിക്കണമെന്നല്ലാതെ കാര്യമായിട്ട് ഈ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ, അതേപോലെ അണ്ടർപാസിൻ്റെ പണികൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു എന്താ പറയുക, നമ്മൾക്കുണ്ടല്ലോ വേഗത്തിലുള്ള പണികൾ, എത്ര വേഗത്തിലാണ് ഇവിടെ പണികൾ നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. സംഭവം നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടുത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് എങ്ങനെയായിരുന്നു എന്നൊന്നും വലിയ പിടുത്തം നമുക്കില്ല. ചേർത്തല റെയിൽവേ സ്റ്റേഷനാണ് സുഹൃത്തുക്കളെ ആ കാണുന്നത്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു 1.5 കൊല്ലം മുമ്പ് മലപ്പുറം ജില്ലയിൽ KNR പണി നടത്തിയപ്പോൾ എങ്ങനെയായിരുന്നു ഉള്ള സ്ഥലങ്ങളൊക്കെ നന്നാക്കിയിട്ട് അങ്ങനെ പുല്ലും കാടൊക്കെ വെട്ടിക്കാണ്ടൊരു കോലുണ്ടല്ലോ, ആ കോലാണ് ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഓർമ്മ വരുന്നത്. അപ്പോൾ ഏതായാലും Alappuzha ജില്ലയിൽ തകൃതിയിലുള്ള പണികൾ നടക്കുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ഇവിടെ 2 വരി റോഡാട്ടോ. ഈ നിലവിലുള്ള ചേർത്തല ബൈപ്പാസ് 2 വരി റോഡാണ്. അപ്പോൾ മരങ്ങൾ മുറിക്കാനുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ തീർക്കാനുണ്ട്, ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പണിയുടെ ആദ്യ ഘട്ടം എന്ന് പറഞ്ഞാൽ ആദ്യ ഘട്ടം പോലും ആയിട്ടില്ല. ആ ഒരു സ്ഥലം നന്നാക്കി എടുത്തു എന്നല്ലാതെ കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പണി തീരും സുഹൃത്തുക്കളെ? 2028-ലെങ്കിലും തീർന്നാൽ മതി. മറ്റുള്ള ജില്ലകളെ പോലെയല്ല, ഇവിടെ മണ്ണ് കിട്ടാനേ മണ്ണ് പുറത്തുനിന്ന് കൊണ്ടുവരണം. പിന്നെ മഴക്കാലത്ത് ഇവിടെ പണി നടക്കൂല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് Alappuzha ജില്ലയിലെ. പിന്നെ Alappuzha ജില്ലയിലെ വീടെടുക്കുമ്പോൾ ഒരുപാട് പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് ഞാൻ കരുതിയിരുന്നു സുഹൃത്തുക്കളെ. ഇത്രയായിട്ടും ഒരു കായലോ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളോ ഒന്നും തന്നെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
അങ്ങനെ ഈ ഒരു ബൈപ്പാസിലുള്ള അണ്ടർപാസ് ബോക്സ് രൂപത്തിലുള്ള അണ്ടർപാസുകളാട്ടോ. ഗഡർ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസ് അല്ല, അത്തരത്തിലുള്ള അണ്ടർപാസുകളും ഉണ്ട്. പക്ഷെ അധികവും മറ്റേ ഊരാളുങ്കലൊക്കെ ചെയ്യുന്നത് പോലത്തെ ബോക്സ് രൂപത്തിലുള്ള അണ്ടർപാസുകളാണ്. ഊരാളുങ്കൽ മാത്രമല്ല, മേഘ കമ്പനിയൊക്കെ അത്തരത്തിലുള്ള അണ്ടർപാസുകളാണ് ചെയ്യുന്നത്. KCC Buildcon Haryana base ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ് ഈ ഒരു KCC company. പിന്നെ ഒരു പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്താനുണ്ട്. ഇടപ്പള്ളിയുടെ വീടെടുത്തിട്ട് ഇടപ്പള്ളിയൊക്കെ കഴിഞ്ഞ് ഇടപ്പള്ളി ടു അരൂര് നിലവിലെ 4 വരി സർവീസ് റോഡൊക്കെ ഉള്ള ഭാഗമുണ്ടല്ലോ, ഒരുപാട് ഫൂട്ട് ഓവറും ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ടല്ലോ, എല്ലാ ജംഗ്ഷനിലും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ആ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കണ്ടപ്പോൾ കാര്യം പറയണം ഉണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ മറന്നതാണ്. നമ്മളിപ്പോൾ പറയണ്ടല്ലോ, റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ചടക്കാൻ അടിപ്പാതകളില്ല, ഭാവിയിൽ നമുക്ക് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കൊണ്ടുവരാം എന്നൊക്കെ. ആ ഫൂട്ട് ഓവർ ബ്രിഡ്ജിനെ പറ്റി ഇപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ചേർത്തല ബൈപ്പാസ് അവസാനിക്കുന്ന ഭാഗം കേട്ടോ. ഈ ജംഗ്ഷനിൽ വലിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്. ഗഡർ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പല ഭാഗത്തുണ്ട്. 8 വരിയിലും 6 വരിയിലൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ട്. ആളുകൾക്ക് സുഖമായിട്ട് ആകാശത്ത് കൂടെ ഇങ്ങനെ നടക്കാൻ, ആകാശത്ത് കൂടെ അല്ല മേൽപ്പാലത്ത് കൂടെ ഇങ്ങനെ നടക്കാൻ. അപ്പോൾ നമ്മളെ ഈ ഹൈവേ 45 മീറ്ററിൽ 6 വരിയാണ്. ആദ്യം ഈ ഒരു ഹൈവേ ഡിസൈൻ ചെയ്തത് 45 മീറ്ററിൽ സർവീസ് റോഡടക്കം 6 വരി, അതായത് 4 വരി മെയിൻ റോഡും 2 വരി സർവീസ് റോഡും, ഒരു സൈഡിലേക്ക് ഒരു സർവീസ് റോഡും ഒരു സൈഡിലേക്ക് ഒരു സർവീസ് റോഡും. പക്ഷേ ഇന്ന് 45 മീറ്ററിൽ 8 വരി പാതയാണ് കേരളത്തിൽ നിർമ്മിക്കുന്നത്. അതായത് മെയിൻ റോഡ് മാത്രം 6 വരി, സർവീസ് റോഡ് രണ്ട് ഭാഗത്തും കൂടിയിട്ട് 2, അപ്പോൾ 6 + 2 8 വരിയാണ് ഈ 45 മീറ്ററിൽ നിർമ്മിക്കുന്നത്. നമ്മൾ 45 മീറ്ററിൽ 4 വരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ചെന്നൈ ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ ഒക്കെ നിർമ്മിക്കുന്നത് പോലെ നടുഭാഗത്ത് ഒരുപാട് സ്ഥലം നമുക്ക് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു 45 മീറ്ററിൽ റോഡ് നിർമ്മിക്കുമ്പോൾ നമുക്ക് നടുവിലുള്ള ഡിവൈഡർ, ഇപ്പോൾ സൈഡിലൊക്കെയുള്ള ക്രാഷ് ബാരിയറിൻ്റെ അതേ ഒരു വീതി മാത്രമാണുള്ളത്. അതായത് ഈ ക്രാഷ് ബാരിയർ കഴിഞ്ഞതിന് ശേഷം 1 മീറ്റർ അപ്പുറത്തേക്കും 1 മീറ്റർ അപ്പുറത്തേക്കും വിടുന്നുണ്ട്. അതായത് റോഡ് 3 വരി പാത 10.5 മീറ്ററാണ് റോഡ്, ഒരു സൈഡിലേക്ക് 10.5, ഒരു സൈഡിലേക്ക് 10.5. പക്ഷേ അവസാനത്തെ ക്രാഷ് ബാരിയറിൽ നിന്ന് 1 മീറ്റർ ഗ്യാപ്പ് ഇടും ചെയ്യും, നടുവിലുള്ള ഡിവൈഡറിൽ നിന്ന് 1 മീറ്റർ ഗ്യാപ്പ് ഇടും ചെയ്യും. അങ്ങനെ 12.5 മീറ്ററാണ് ഒരു സൈഡിലേക്കുള്ള റോഡിൻ്റെ വീതി. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് എന്തായാലും നടുഭാഗത്തുനിന്ന് സപ്പോർട്ട് കൊടുക്കണം. ഈ ഒരു 1 മീറ്റർ മാത്രമുള്ള ഗ്യാപ്പിൽ എങ്ങനെ സപ്പോർട്ട് കൊടുക്കും? കാരണം ഈ ഒരു 1 മീറ്റർ ഭാഗമുള്ള സ്ഥലത്ത് തൂണ് കൊടുത്തുകയെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും തൂണ് കൊടുക്കണ്ട. അപ്പോൾ ആ തൂണ് കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ഈ റോട്ടിലേക്ക് തള്ളി നിൽക്കും. അപ്പോൾ അത് ആക്സിഡൻറ്റിന് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഭാവിയിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എങ്ങനെ കൊണ്ടുവരാനാണ്? കാരണം ഈ നടുഭാഗത്ത് സപ്പോർട്ട് എന്തായാലും വേണ്ടി വരും. കാരണം ഈ സൈഡും തുടങ്ങിയിട്ട്, അതായത് 45 മീറ്ററിന് സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഒരു കാല് കൊടുത്തിട്ട് ആ അടുത്ത 45 മീറ്റർ അവസാനിക്കുന്ന അടുത്ത സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജൊക്കെ കഴിഞ്ഞിട്ട് ഒരു ലാൻഡിങ്, ആ ഭാഗത്ത് ഒരു കാലും ഈ ഭാഗത്തൊരു കാലും, 45 മീറ്ററിൻ്റെ ആ സൈഡിലും ഈ സൈഡിലും കാല് കൊടുത്തുകാണ്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ സപ്പോർട്ട് കൊടുക്കാതെ എന്തെങ്കിലും ടെക്നോളജിയൊക്കെ ഇപ്പോൾ വന്നിക്കണമെന്ന് അറിയില്ല. അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഇത്ര നടുഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പാണ്, ഏകദേശം ഒരു ആ സൈഡിൽ ഒന്ന് ഈ സൈഡിൽ ഒന്ന്, പിന്നെ നടുവിലുള്ള ക്രാഷ് ബാരിയറും. അപ്പോൾ 2 മീറ്റർ മാത്രമാണ് നമുക്കുള്ള ഗ്യാപ്പ്. ആ ഒരു മീറ്ററിൽ തൂണ് സപ്പോർട്ട് കൊടുത്തിട്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുമ്പോൾ ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഇല്ലേ? ഉണ്ട്, ചാൻസ് ഉണ്ട്. എന്തായാലും ആക്സിഡൻറ്റിന് ചാൻസ് കൂടുതലാണ്, പ്രത്യേകിച്ച് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ. അപ്പോൾ ഇത്തരത്തിൽ അപകട സാധ്യത ഉണ്ടാകുമ്പോൾ എങ്ങനെ ഇതേപോലെ ഈ ഒരു ക്രാഷ് ബാരിയറൊക്കെ പൊളിച്ചിട്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കും? ഒരു ചോദ്യമാണ്. ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. പല ഭാഗത്തും സ്കൂൾ കുട്ടികൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മുറിച്ച് കടക്കാൻ അടിപ്പാതകളില്ല. ഒരുപാട് സ്ഥലത്ത്, മലപ്പുറം ജില്ലയായിക്കോട്ടെ, കണ്ണൂരാണ് എനിക്ക് തോന്നുന്നത് ഒരു വലിയ സ്കൂളുണ്ട് കണ്ണൂർ ജില്ലയിൽ. ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു, പരിയാരൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ വലിയ 2-3 സ്കൂളുണ്ട്. ആ സ്കൂൾ കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് റോഡ് മുറിച്ചെടുക്കുന്നത്. ആ ഭാഗത്ത് മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് ഈ ഭാഗത്തൊക്കെ പണി കഴിയാത്തതുകൊണ്ടാണ്. പണി കഴിയുമ്പോൾ മനസ്സിലാകും കുട്ടികൾക്കുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഇതൊക്കെ ആളുകൾ മുന്നേ കാണേണ്ടതായിരുന്നു. പക്ഷേ 60 മീറ്ററിലാണ് സ്ഥലം ഏറ്റെടുത്തത് എങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അത് എങ്ങനെയോ 45 പറഞ്ഞുകാണ്ട് കിട്ടിയതാണ്. അപ്പോൾ 45 മീറ്ററിൽ 4 വരിപ്പാത, മെയിൻ റോഡ് 4 വരി, സർവീസ് റോഡ് 2, അങ്ങനെ 6 വരി നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ല. ഇനി ഫൂട്ട് ഓവർ ബ്രിഡ്ജോ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കായിരുന്നു. പക്ഷേ 45 മീറ്ററിൽ 6 വരിക്ക് പകരം 8 വരിയാണ് ഇന്ന് നമ്മൾ നിർമ്മിക്കുന്നത്. അതായത് മെയിൻ റോഡ് 6 വരിയും സർവീസ് റോഡ് 2 വരിയും. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട്. 60 മീറ്ററാണ് സ്ഥലം ഏറ്റെടുത്തതെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നടുവിൽ നല്ല വീതിയിലുള്ള ഡിവൈഡർ ഉണ്ടാകും, പിന്നെ രണ്ട് സൈഡിലും ഒരുപാട് സ്ഥലം ബാക്കിയുണ്ട്, ഫുട്പാത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പം കിട്ടിയിട്ടുള്ള 45 മീറ്ററിന് ഒരുപാട് ഒന്നും എന്നുള്ളതൊക്കെ സഹിച്ചുകാണ്ട് കിട്ടിയിട്ടുള്ളത്. ആ കിട്ടിയത് തന്നെ വലിയ കിട്ടിയില്ല, 45 കിട്ടിയത്. അത് അത്ര നഷ്ടപരിഹാരമൊക്കെ ഏറെ കൊടുത്തുകണ്ട്, ഏറെ കൊടുത്തല്ല, നഷ്ടപരിഹാരമൊക്കെ മാന്യമായിട്ടുള്ള നഷ്ടപരിഹാരമാണ് കൊടുത്തിട്ടുള്ളത്. അത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും കിട്ടൂലേ. ആ വർത്താനത്തിനിടയിൽ കൂടെ നമ്മൾ ഒരുപാട് സ്ഥലം കവർ ചെയ്ത് പോകുന്നു സുഹൃത്തുക്കളെ. ചേർത്തല 11-ാം മൈലൊക്കെ കഴിഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വർക്കിൻ്റെ പുരോഗതി എന്ന് പറയാൻ കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നുമില്ല. പക്ഷേ നിലവിലുള്ള റോഡിനോട് ചേർന്നിട്ട് പല ഭാഗത്തും CTSBയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ചേർത്തല കഴിഞ്ഞല്ലോ, ചേർത്തല ബൈപ്പാസ് ഇങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് വർക്ക് പുരോഗതിയൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് കുറച്ച് പണികളും Alappuzha ബൈപ്പാസിലെ കുറച്ച് പണികൾ എടുത്തു നോക്കുമ്പോഴേ ഒരു 30 ഒക്കെ ആയിട്ടുണ്ടാകും പെർസെൻറ്റേജ് കേട്ടോ. അപ്പോൾ ഇവിടെ CTSBയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, WM അതായത് വെറ്റ് മിക്സിൻ്റെ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്.
ചാക്ക് വിരിച്ചിടുകയാണ്, ഒരാഴ്ച നനക്കും. അപ്പം ഞാനേ വിചാരിച്ചു നമ്മളെ ഏരിയയിലാണ് നല്ല ചൂട്, അതായത് നമ്മളെ ഈ മലബാർ ഏരിയയിലാണ് നല്ല ചൂട്. ഈ ഭാഗത്ത് വരുമ്പോൾ ചൂടിന് കുറച്ച് കുറവുണ്ടാവും. കാരണം Alappuzha യല്ലേ, ഒരുപാട് കായലും കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗമല്ലേ. അപ്പോൾ ചൂട് കുറച്ച് കമ്മി ഉണ്ടാവുമെന്ന് കരുതി ആദ്യമായിട്ടാണ് ഞാൻ ഡ്രോണ്, അതായത് 3 ബാറ്ററിയും ചാർജ് തീരുന്നതിന് മുമ്പ് നിർത്തിപ്പോണ്. അമ്മാതിരി ചൂട് പറഞ്ഞാൽ നല്ല ചൂടാട്ടോ. ഓ, പാലക്കാട് ജില്ലയിൽ കൂടെയൊക്കെ NH66 പോകാത്തന്നായി. ഓ, കുടുങ്ങീനി. എന്താ അറിയോ, ഒന്നാമത് നോമ്പായിട്ടാണ്, നോമ്പാകുമ്പോൾ തന്നെ പച്ച ടയർഡാകും. ഏതായാലും ഈ ഭാഗത്തൊക്കെ CTSBയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരുപാട് പണികൾ ബാക്കിയുണ്ട് കേട്ടോ. വാളിൻ്റെ പണികൾ പല സ്ഥലത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അണ്ടർപാസ്സുള്ള ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്താനുണ്ട്. ആ ഭാഗത്തെ പണികളൊക്കെ എന്ന് തീരും. പൂതിക്കൊരു മഴ കിട്ടണം, ഇല്ലാന്നുണ്ടെങ്കിലേ പണി പാളും. അമ്മാതിരി ചൂടാണ്. പല സ്ഥലത്തും കിണറ്റിലൊക്കെ വെള്ളം അടിയായിട്ടുണ്ട്, അതായത് വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ബാംഗ്ലൂരൊക്കെ അവസ്ഥകൾ അറിയില്ലേ, ന്യൂസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓരോരുത്തർക്കും ഒരു കുടം വെള്ളം, അതിലേറെ എടുക്കാൻ പറ്റണില്ല. ആ ഒരു ഗതിക്ക് നമ്മൾ എന്തായാലും ഇവിടെ അടുത്ത് പോകും. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡിലും വെറ്റ്മെക്സ് ആണ്, അതായത് GSBക്ക് പകരം വെറ്റ്മെക്സ് ആണ് ഇവിടെ KCC company ഉപയോഗിക്കുന്നത്. അണ്ടർപാസിൻ്റെ ആ സൈഡിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരസ്യമുണ്ട്, ഈ സൈഡിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരസ്യമുണ്ട്. അപ്പോൾ എന്താ, രണ്ടും സമമായി. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ നിലവിലുള്ള പാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തി വിട്ടു എന്നൊന്നും പറയാനായിട്ടില്ല. വാളിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് ദൂരത്തിൽ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു വേഗത്തിൽ പണികൾ നടക്കുന്നു, നല്ല മാറ്റങ്ങളുണ്ട്. ഇവിടെ തകൃതിയിലുള്ള പണികൾ നടക്കുന്നു എന്നൊന്നും പറയാൻ KCC company നമുക്ക് അവസരം നൽകിയിട്ടില്ല. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളിൽ അത്തരത്തിലുള്ള അവസരം ഉണ്ടാക്കി തരുമെന്ന് കരുതുന്നു. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കട്ടെ സുഹൃത്തുക്കളെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെന്ന് അറിയില്ല. ഒരുപാട് മല മറച്ച പണി നടന്ന ഭാഗമാണെന്നൊന്നും തള്ളി മറിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു വളരെ സ്ലോ ആയിട്ട് പണി നടക്കുന്നൊരു ഭാഗം. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിക്കണമെന്ന് അറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളി. Thanks for watching HaKZvibe. See you again. Bye bye.